ചോദ്യം നമ്പർ നൂറ്റി ഇരുപത്തിനാല്, ശ്രീ പി എസ് സുപാൽ, ബഹുമാനപ്പെട്ട കൃഷി വകുപ്പ് മന്ത്രി.
ഞാൻ ഉത്തരങ്ങൾ മേശപ്പുറത്ത് വെക്കുന്നു.
Thank you. Shri P S Supal.
Sir, നമ്മുടെ സംസ്ഥാനത്ത് ധാരാളം കൃഷിഭൂമി തരിശിട്ടിരിക്കുകയാണ് സാർ. അങ്ങനെയുള്ള നമ്മുടെ സംസ്ഥാനത്ത് ഈ തരിശു കിടക്കുന്ന കൃഷിഭൂമി ഏറ്റെടുത്ത് ആധുനിക ഹൈടെക് കൃഷി രീതികൾ ഉപയോഗപ്പെടുത്തി നമ്മുടെ കാർഷിക വരുമാനം വർദ്ധിപ്പിക്കുന്നതിനും കൃഷി വ്യാപിപ്പിക്കുന്നതിനും ആവശ്യമായിട്ടുള്ള നടപടികൾ ഗവൺമെൻറ് സ്വീകരിക്കും.
Yes, Minister.
ഏറ്റവും പ്രസക്തമായ ഒരു ചോദ്യമാണ്. നമ്മളിപ്പം Kerala ത്തിൽ സെക്കൻഡറി അഗ്രികൾച്ചറിൻ്റെ ഭാഗമായി കാർഷിക മേഖലയിൽ നവീനങ്ങളായ നിരവധിയായ പരിപാടികളാണ് നടപ്പിലാക്കുന്നത്. അതൊന്നീ സ്മാർട്ട് കൃഷി രീതികളാണ്. ബഹുമാനപ്പെട്ട അംഗം ശ്രീ പി എസ് സുപാലോട് ചോദിച്ചതുപോലെ കൃഷിക്ക് അനുയോജ്യമായ ഭൂമികൾ തരിശായി ഇട്ടിരിക്കുന്നതിൻ്റെ അത് ഏറ്റെടുത്ത് കൃഷി ചെയ്യുക എന്നുള്ള കാര്യമാണ്. കൃഷിക്ക് അനുയോജ്യമായ ഭൂമി അത് വിട്ടു നൽകാൻ താല്പര്യമുള്ള വ്യക്തികളിൽ നിന്നും കണ്ടെത്തി അവിടെ കൃഷി ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് പ്രത്യേകിച്ച് വ്യാവസായിക അടിസ്ഥാനത്തിൽ ഹോർട്ടിക്കൾച്ചർ, ഹൈഡ്രോപോണിക്സ്, കൃത്യതാ കൃഷി, സംരക്ഷിത കൃഷി, സംയോജിത കൃഷി തുടങ്ങിയ വൈവിധ്യമാർന്ന ഫാമിംഗ് രീതികൾ അവലംബിക്കാൻ താല്പര്യമുള്ള വ്യക്തികൾ, ഗ്രൂപ്പുകൾ എന്നിവർക്ക് സർക്കാർ ഇടപെടലിലൂടെ ഭൂമി ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് നവോത്ഥാൻ എന്ന് പറഞ്ഞൊരു പദ്ധതി സംസ്ഥാന സർക്കാർ നടപ്പിലാക്കി. കേന്ദ്ര ഗവൺമെൻറ് എക്കണോമിക് സർവേക്കകത്തെല്ലാം പല പ്രത്യേകതകൾ കൂടി എടുത്തു പറഞ്ഞ ഒരു പരിപാടി കൂടിയാണ് അത്. ആദ്യഘട്ടത്തിൽ സർക്കാരിൻ്റെ വിവിധ സ്ഥാപനങ്ങളുടെ കീഴിലുള്ളതും പൊതുമേഖലാ സ്ഥാപനങ്ങളുടെയും യോഗ്യമായ കൃഷിഭൂമിയാണ് ഇത്തരത്തിൽ താല്പര്യമുള്ള കർഷകരുടെ ഗ്രൂപ്പുകൾക്ക് കൃഷിക്കായി നൽകുന്നത്. അടിസ്ഥാന സൗകര്യങ്ങൾ വിലയിരുത്തി ഭൂമി തരംതിരിച്ച ശേഷമായിരിക്കും അതത് മേഖല അനുയോജ്യമായ കാർഷിക വിളകൾ തിരഞ്ഞെടുക്കുന്നത്. പത്ത് ഏക്കറിൻ്റെ ഒരു യൂണിറ്റ് എന്ന നിലയിലായിരിക്കും ഭൂമി കൃഷിക്കായി വിഭജിച്ച് നൽകുന്നത്. കാപ്കോയാണ് അതിൻ്റെ പദ്ധതി നിർവഹണത്തിൻ്റെ ഏജൻസിയായി നിശ്ചയിച്ചിട്ടുള്ളത്. വിപണി കണ്ടെത്തൽ, കയറ്റുമതി, മൂല്യവർദ്ധനവ് തുടങ്ങിയ മേഖലയിൽ കാപ്കോയും കൃഷി വകുപ്പും സാങ്കേതിക ഉപദേശവും നൽകും. പഴം, പച്ചക്കറി ഉൾപ്പെടെയുള്ള ഭക്ഷ്യോൽപ്പന്നങ്ങളുടെ ഉൽപ്പാദനം മുപ്പത് ലക്ഷം മെട്രിക് ടണ്ണായി വർദ്ധിപ്പിക്കുക. ഇടവിള കൃഷി സാധ്യമാക്കിക്കൊണ്ട് നിലവിലെ ഭൂമിയിൽ നിന്നുള്ള ഉൽപ്പാദനക്ഷമതയിൽ നാൽപ്പത് ശതമാനം വർധനവുണ്ടാക്കുക. ഹൈടെക് ഫാമിങ്ങിലൂടെ കർഷകരുടെ വരുമാനം വർദ്ധിപ്പിക്കുക തുടങ്ങിയവയാണ് പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നത്. സർ, ഒന്നാം ഘട്ടത്തിൽ ഭൂവുടമകളുടെയും കർഷക സംരംഭകരുടെയും ഒരു ഏകജാലക സംവിധാനത്തിലൂടെ രജിസ്റ്റർ ചെയ്യിച്ചുകൊണ്ട് അനുയോജ്യമായ ഭൂമിയുടെ ലഭ്യത, സംരംഭകരായ കർഷകരുടെ ആവശ്യങ്ങൾ എന്നിവ ശേഖരിക്കുകയുണ്ടായി. ഇതിൻ പ്രകാരം മുപ്പത്തിരണ്ട് ഭൂ ഉടമകളും ഇരുന്നൂറ്റി ഇരുപത്തി ആറ് കർഷക സംരംഭകരും രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. രജിസ്റ്റർ ചെയ്ത ഭൂ ഉടമകളിൽ പൊതുമേഖലയിൽ നിന്നും പതിനൊന്ന് പേരും ഇരുപത്തൊന്ന് സ്വകാര്യ വ്യക്തികളുമാണ് ഉൾപ്പെടുന്നത്. നാലായിരത്തി എഴുന്നൂറ്റി അൻപത്തി എട്ട് പോയിൻറ്റ് മൂന്ന് ഏഴ് ഏക്കർ ഭൂമി പദ്ധതിക്കായി ലഭ്യമാക്കിയിട്ടുണ്ട്. സർക്കാർ അംഗീകരിച്ച കൃഷി സഹകാരി സേവന ഉടമ്പടി പ്രകാരം കൃഷിയുടെ സേവനം എന്ന രീതിയിൽ കർഷകർക്ക് കൃഷി ചെയ്യുന്നതിനായി ഭൂമി അനുവദിക്കുന്നതാണ്.
കൃഷി ഒരു സേവനം എന്ന നിലയിൽ വാണിജ്യപരമായ കാർഷിക പ്രവർത്തനങ്ങളാണ് പദ്ധതി പ്രകാരം ഏറ്റെടുക്കുന്നത്. കൃഷി ചെയ്യുന്നവർക്ക് ഭൂമിയിൽ യാതൊരുവിധ അവകാശവും ഉണ്ടായിരിക്കുന്നതല്ല. രണ്ടാം ഘട്ടത്തിൽ ഭൂ ഉടമകളുടെയും കർഷക സംരംഭകരെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന പ്രവർത്തനങ്ങളാണ് നടത്തിയത്. കൃഷിക്കാവശ്യമായ ഭൂമി, മറ്റടിസ്ഥാന സൗകര്യങ്ങൾ സൗകര്യങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കൃഷി എന്നിവയെക്കുറിച്ച് കർഷകരും നൽകുവാനുള്ള ഭൂമി, അവിടുത്തെ സൗകര്യങ്ങൾ എന്നിവയെക്കുറിച്ച് ഭൂ ഉടമകളും വിശദീകരിക്കുകയുണ്ടായി. തുടർന്ന് കർഷകർ കൃഷി ചെയ്യാൻ ഉദ്ദേശിക്കുന്ന സ്ഥലസന്ദർശനവും ബന്ധപ്പെട്ട അധികാരികളുമായി ആശയവിനിമയം നടത്തുകയുണ്ടായി. പദ്ധതി പ്രകാരം ഭൂ ഉടമകൾക്ക് നൽകാൻ ഉദ്ദേശിക്കുന്ന തുക സംബന്ധിച്ചും ചർച്ച നടത്തിയിട്ടുണ്ട്. ഇത്തരത്തിൽ തീരുമാനമായിട്ടുള്ള പതിനൊന്ന് സംരംഭകർ പ്രോജക്റ്റുകൾ ഇതിനോടകം സമർപ്പിച്ചിട്ടുണ്ട്. മൂന്നാം ഘട്ടമായി പ്രോജക്ട് സമർപ്പിച്ച കർഷകർ, കർഷക സംരംഭകർ ഇവരുള്ള സർവീസ് ലെവൽ എഗ്രിമെന്റ് വെക്കുന്ന പ്രവർത്തനങ്ങളിലേക്കാണ് ഇപ്പോൾ ഏർപ്പെട്ടിരിക്കുന്നത്. അതോടുകൂടി നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞ നാലായിരത്തി എഴുന്നൂറ്റി അൻപത്തെട്ട് ഏക്കർ ഭൂമിയിലേക്ക് എത്തിക്കാൻ പറ്റും. അവിടെ ബഹുമാനപ്പെട്ട അംഗം പറഞ്ഞതുപോലെ ആധുനിക രീതിയിലുള്ള കൃഷി രീതികളായിരിക്കും, സ്മാർട്ട് കൃഷി രീതികളായിരിക്കും അവലംബിക്കുക. അതിനെല്ലാവിധമായ പിന്തുണയും സംസ്ഥാന സർക്കാർ നൽകുന്നതാണ്.
Yes, second question.
Sir, വിവിധ വിഭാഗം ജനങ്ങളുടെ ക്ഷേമം ഉറപ്പാക്കുന്നതിന് വേണ്ടി India യിൽ തന്നെ ഏറ്റവും കൂടുതൽ ക്ഷേമനിധി ബോർഡുകൾ രൂപീകരിച്ചൊരു സംസ്ഥാനമാണ് Kerala. സാർ, അന്നം തരുന്ന കർഷകന് ഒരു ക്ഷേമനിധി ബോർഡ് വേണമെന്നുള്ളത് നമ്മുടെ വലിയ ഒരു സങ്കല്പമാണ്. സാർ, കഴിഞ്ഞ സർക്കാരിൻ്റെ കാലത്ത് അതിൻ്റെ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചിരുന്നു. സാർ, അത് യാഥാർത്ഥ്യമാക്കാൻ നമുക്കിതുവരെ കഴിഞ്ഞിട്ടില്ല. സാർ, കർഷകർക്ക് ഒരു ക്ഷേമനിധി ബോർഡ് യാഥാർത്ഥ്യമാകണം. ആ അത് യാഥാർത്ഥ്യമാകുന്നതിന് വേണ്ടി അടിയന്തരമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കും.
സാർ, കർഷക ക്ഷേമനിധി ബോർഡ് യാഥാർത്ഥ്യമായിട്ടുണ്ട്. അംഗങ്ങളെ രജിസ്റ്റർ ചെയ്യിക്കുന്ന നടപടികളിലേക്കും ഏർപ്പെട്ടു. എന്നാൽ അതിൻ്റെ ആനുകൂല്യം പ്രഖ്യാപിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള ചില തടസ്സങ്ങളുണ്ടായിട്ടുണ്ട്. ആ കാര്യത്തിനകത്ത് വളരെ വേഗത്തിൽ കർഷക ക്ഷേമനിധിയുടെ കാര്യത്തിൽ എന്താണോ ഈ ഗവൺമെൻറ് നേരത്തെ പറഞ്ഞിരുന്നത് ആ കാര്യത്തിൽ നിന്ന് പിന്നോട്ട് പോവുകയില്ല. കർഷക ക്ഷേമനിധി ബന്ധപ്പെട്ട കർഷകർക്ക്, യോഗ്യരായ കർഷകർക്ക്, അതിൽ ക്ഷേമനിധി അംഗങ്ങളാകുന്ന കർഷകർക്ക് നൽകുന്ന ആനുകൂല്യങ്ങൾ നേരത്തെ പ്രഖ്യാപിച്ചതിന് പ്രകാരം തന്നെ മുമ്പോട്ട് പോകാനാണ് സർക്കാർ ആലോചിച്ചിരിക്കുന്നത്. ആ കാര്യം ഫലപ്രദമായി നടപ്പിലാക്കുകയും ഒരു കാലതാമസം ഉണ്ടായിട്ടുണ്ട് എന്ന കാര്യം അംഗീകരിക്കുന്നു. ആ കാര്യങ്ങൾ കൂടി പരിഗണിച്ചുകൊണ്ട് കാലതാമസം ഉണ്ടായത് ആനുകൂല്യങ്ങൾ പ്രഖ്യാപിക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യത്തിലാണ്. രജിസ്ട്രേഷൻ നടപടികളിലേക്ക് ഇപ്പോൾ തന്നെ കടന്നിട്ടുണ്ട്. എന്നാൽ വളരെ വേഗത്തിൽ തന്നെ ആനുകൂല്യങ്ങളുടെ പ്രഖ്യാപനവും ഉണ്ടായി ഫലപ്രദമായി പ്രവർത്തിക്കുന്ന ഒരു സംവിധാനമാക്കി അതിനെ മാറ്റുന്നതായിരിക്കും.
Shri K Vijayan.
Sir, അടുത്ത വർഷം അതികഠിനമായ വരൾച്ചയായിരിക്കുമെന്നാണ് ഒരു റിപ്പോർട്ട് വന്നിട്ടുള്ളത്. അതിൽ കോഴിക്കോട് ജില്ല ഏറ്റവും പ്രധാനമായി ഉണ്ടാകുമെന്നും സൂചിപ്പിച്ചിട്ടുണ്ട്. എൻ്റെ ചോദ്യം, ജലസേചനം വിളകളുടെ ഉൽപ്പാദനം വർദ്ധിപ്പിക്കുമെന്ന് ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ടിട്ടുള്ളതാണ്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ജലസേചനത്തോടൊപ്പം വളപ്രയോഗം നടത്തി ഉൽപ്പാദന ചെലവ് കുറച്ച് വിള ഉൽപ്പാദനം വർദ്ധിപ്പിക്കുന്നതിന് എന്തൊക്കെ പദ്ധതികളാണ് ആവിഷ്കരിച്ചിട്ടുള്ളത് എന്നാണ് ചോദിക്കാനുള്ളത്.
Yes, Minister.
Sir, രണ്ടായിരത്തി പതിനെട്ട് മുതൽ Kerala ത്തിൻ്റെ കാലാവസ്ഥയിൽ അപ്രവചനീയമായൊരു മാറ്റം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി പതിനെട്ടിൽ നമ്മൾ പ്രളയമാണ്, അന്നത്തെ പ്രളയമാണ് നമ്മൾ ഏറ്റവും മുമ്പിൽ നമ്മൾ കണ്ടൊരു വലിയ പ്രശ്നം.
ഇത് കർഷകർ കാലാകാലങ്ങളായി കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്ന വിളയടി ഒരു കലണ്ടറുണ്ട്, ഒരു കാർഷിക കലണ്ടർ. ആ കാർഷിക കലണ്ടറിൻ്റെയൊക്കെ രീതികളെ താളം തെറ്റിക്കുക തന്നെ ചെയ്തു. അപ്പോൾ ശാസ്ത്രീയമായും കാലാവസ്ഥാ വ്യതിയാനത്തെ പ്രതിരോധിക്കുന്നതുമായ കൃഷി രീതികൾ അവലംബിക്കേണ്ടതിൻ്റെ ആവശ്യകതയിലേക്ക് തന്നെയാണ് ഗവൺമെൻറ് നീങ്ങിയത്. അതിൻ്റെ ഭാഗമായുള്ള പദ്ധതികൾ നടപ്പിലാക്കുന്നതിലേക്കെത്തി. ഇവിടെ ബഹുമാനപ്പെട്ട അംഗം ഒരു കാര്യം കൂടി പറഞ്ഞു, ജലസേചനത്തിൻ്റെ കാര്യം പറഞ്ഞു. ജലസേചനം നേരത്തെ എല്ലാം ഇഷ്ടം പോലെ വെള്ളം ഒഴി എടുത്തൊഴിക്കുക എന്നുള്ളതായിരുന്നു. ഇപ്പോൾ അങ്ങനല്ല, അത് അതിനൊരു മാറ്റമെല്ലാം വന്നിട്ടുണ്ട്. ഒരു ഓട്ടോമേറ്റഡ് ഫെർട്ടിഗേഷൻ സിസ്റ്റങ്ങൾ, ജലസേചനത്തോടൊപ്പം വളങ്ങൾ കൃത്യമായ അളവിൽ സസ്യങ്ങൾക്ക് നൽകുന്ന സ്മാർട്ട് കൃഷി സാങ്കേതിക വിദ്യയാണ്. ഇത് വിഭവനഷ്ടം കുറയ്ക്കുകയും വിളവ് വർദ്ധിപ്പിക്കുകയും മണ്ണിൻ്റെ ഗുണനിലവാരം സംരക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്. കൃഷി വകുപ്പും സംസ്ഥാന ഹോർട്ടിക്കൾച്ചർ മിഷനും ചേർന്നിട്ട് പെർ ഡ്രോപ്പ് മോർ ക്രോപ്പ് പദ്ധതി വഴി ഫെർട്ടിഗേഷൻ സിസ്റ്റങ്ങൾ സ്ഥാപിക്കാനുള്ള പിന്തുണ ഇപ്പോൾ കർഷകർക്ക് നൽകുന്നുണ്ട്. ജലവും വളവും നിയന്ത്രിതമായി വിളകൾക്ക് നൽകാൻ കഴിയുന്ന പ്രൈവാ കോമ്പാസ് പോലുള്ള സ്മാർട്ട് കമ്പ്യൂട്ടർ സംവിധാനങ്ങൾ അമ്പലവയലിലെ സെൻറ്റർ ഓഫ് എക്സലൻസിൽ കർഷകർക്ക് പരിചയപ്പെടുത്തുന്നുണ്ട്. Kerala കാർഷിക സർവകലാശാലയുടെയും കൃഷിവകുപ്പിൻ്റെയും മാതൃകാ കൃഷിയിടങ്ങളിൽ ഇത്തരം കൃഷി പ്രദർശനം നടത്തുന്നുണ്ട്. ഇത് കർഷകർക്ക് സാങ്കേതികവിദ്യ സ്വീകരിക്കാൻ പ്രചോദനമാകുന്നു. പോളി ഹൗസുകളിൽ പച്ചക്കറി, പൂക്കൾ എന്നിവ വളർത്തുന്ന കർഷകർ നിലവിൽ ഈ സംവിധാനം ഉപയോഗിച്ച് ഉൽപ്പാദനക്ഷമത വർദ്ധിപ്പിക്കുന്നുണ്ട്. കേന്ദ്ര സംസ്ഥാന പദ്ധതിയായ R K V Y per crop more drop പദ്ധതിയുടെ ഭാഗമായി ജലസേചന സംവിധാനത്തോടൊപ്പം വളപ്രയോഗവും ഏകോപിപ്പിക്കുന്നതിനായി നിരവധി ഘടകങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സൂക്ഷ്മ ജലസേചന മാർഗങ്ങൾ അവലംബിക്കാൻ സഹായം നൽകുന്നതോടൊപ്പം വളപ്രയോഗത്തിനുള്ള ഫെർട്ടിഗേഷൻ സംവിധാനത്തിനുള്ള സഹായവും പദ്ധതിയുടെ ഭാഗമായി നൽകുന്നു. നാൽപ്പത് മുതൽ അമ്പത് ശതമാനം വരെ ജലം ലാഭിക്കുന്നതിനും വെള്ളവും വളവും കൃത്യമായി നൽകുന്നതിനും ഈ പരിപാടിയുടെ ഭാഗമായി ഈ ഫെർട്ടിഗേഷനിലൂടെ കഴിയുന്നുണ്ട്. നടപ്പ് സാമ്പത്തിക വർഷം പെർ ഡ്രോപ്പ് മോർ ക്രോപ്പ് പദ്ധതിക്കായി നൂറ് കോടി രൂപയാണ് വകയിരുത്തിയിട്ടുള്ളത്. ചെറുകിട നാമമാത്ര കർഷകർക്ക് ചെലവിൻ്റെ അമ്പത്തഞ്ച് ശതമാനം വരെയും മറ്റ് കർഷകർക്ക് നാൽപ്പത്തഞ്ച് ശതമാനം വരെയും പദ്ധതി നിബന്ധനകൾക്ക് വിധേയമായി ധനസഹായം ലഭിക്കും. കേരഗ്രാമം നടപ്പിലാക്കുന്ന പഞ്ചായത്തുകളിൽ കർഷകർക്ക് ഇതിന് പുറമെ മുപ്പത് ശതമാനം അധിക ധനസഹായം കൂടി ലഭ്യമാകുന്ന തരത്തിൽ പദ്ധതി നടപ്പിലാക്കാൻ കഴിയും. പരമാവധി അഞ്ച് ഹെക്ടർ വരെ ആനുകൂല്യം ലഭിക്കും. അസംരക്ഷിത വനമേഖലയിൽ കൃഷി ചെയ്യുന്ന കർഷകർക്ക് തൊണ്ണൂറ് ശതമാനം വരെ സബ്സിഡി ലഭിക്കുന്നതാണ്. ജലസേചന സ്രോതസ്സുകളുടെ വികസനം, പമ്പിംഗ് ആവശ്യങ്ങൾ തുടങ്ങിയവയ്ക്കും ഓട്ടോമേഷൻ സംവിധാനം ഉൾപ്പെടുത്തുന്നതിനും പ്രത്യേക ധനസഹായവും ലഭിക്കുന്ന തരത്തിലാണ് പദ്ധതികൾ ഇപ്പോൾ ആവിഷ്കരിച്ച് നമ്മൾ നടപ്പിലാക്കുന്നത്.
Shri V R Sunilkumar.
Sir, സംസ്ഥാനത്ത് ഹൈഡ്രോപോണിക്സ്, എയ്റോപോണിക്സ് തുടങ്ങിയവ ഉൾപ്പെടുത്തി അർബൺ അഗ്രികൾച്ചർ പ്രോത്സാഹിപ്പിക്കുന്നതിനും ഡ്രോണുകളുടെ സഹായത്തോടെ ഉള്ള കൃഷിരീതികൾ അവലംബിക്കുന്നതിനും എന്തൊക്കെ പദ്ധതികൾ നടപ്പിലാക്കി വരുന്നു?
സർ, നമ്മൾ Kerala ത്തിൽ കാലാകാലങ്ങളായി പറഞ്ഞുകൊണ്ടിരുന്ന കൃഷിരീതികളിൽ നിന്ന് വലിയ മാറ്റത്തിൻ്റെ ഒരു രീതി തന്നെയാണ് ശാസ്ത്ര സാങ്കേതിക വിദ്യയുടെ വികാസത്തിൻ്റെ ഭാഗമായി ഇന്ന് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന കൃഷി കാര്യങ്ങളെക്കുറിച്ചാണ് ബഹുമാനപ്പെട്ട അംഗം തന്നെ പറഞ്ഞത്. നമുക്ക് അത്ര വലിയ പരിചയം നേരത്തെ ഉണ്ടാ ഇല്ലായിരുന്നൊരു മേഖല ഈ ഹൈഡ്രോപോണിക്സ്, എയറോപോണിക്സ് എന്നിവയല്ല. മണ്ണില്ലാണ്ട് കൃഷി പറ്റുകയില്ല എന്ന് കണക്കാക്കിയിരുന്നിടത്ത് നിന്ന് മണ്ണിൻ്റെ ആവശ്യമില്ലാത്ത തരത്തിൽ കൃഷി കൊണ്ടുപോകാൻ കഴിയുമെന്നും കൂടുതൽ ഉൽപ്പാദനം ഉണ്ടാക്കിയെടുക്കാൻ കഴിയുമെന്നും തെളിയിക്കപ്പെട്ട കൃഷിരീതികളാണ് ഈ എയറോപോണിക്സ് പോലുള്ള സംവിധാനങ്ങൾ. നമ്മുടെ സാമൂഹിക ജീവിതത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന നിരവധിയായ മാറ്റങ്ങളുടെ പശ്ചാത്തലത്തിലാണ് ഈ നഗരകൃഷി ബഹുമാനപ്പെട്ട അങ്ങ് ഇവിടെ സൂചിപ്പിച്ചു ഏറ്റവും പ്രാധാന്യമേറിയ ഒന്നായിട്ട് മാറിയിരിക്കുകയാണ്. നഗരത്തിൻ്റെ കൃഷിരീതികളായിരുന്ന ഈ ഗ്രോ ബാഗ് കൃഷി, മട്ടുപ്പാവിലെ കൃഷി, വെർട്ടിക്കൽ ഫാമിങ്, അതുപോലെ ഈ കൂൺ കൃഷി തുടങ്ങിയവ ഇന്ന് സ്മാർട്ട് കൃഷിക്ക് വഴിമാറിക്കൊണ്ടിരിക്കുകയാണ്. ഹൈഡ്രോപോണിക്സ്, എയറോപോണിക്സ്, അക്വാപോണിക്സ് തുടങ്ങിയവ നമ്മുടെ സംസ്ഥാനത്തും വലിയ തോതിൽ വ്യാപിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. മണ്ണിൻ്റെ ആവശ്യം തീരെയില്ലാത്ത ചെടികൾക്ക് ആവശ്യമായ പോഷകങ്ങൾ ചേർന്നിട്ടുള്ള വെള്ളത്തിൽ ഇലക്കറികളും മറ്റും വളർത്തുന്ന രീതിയാണ് ഹൈഡ്രോപോണിക്സ് എന്നുള്ളത്. ഹൈഡ്രോപോണിക്സ് കൃഷിക്കൊപ്പം മത്സ്യകൃഷിയെ കൂടി സംയോജിപ്പിക്കുന്നതാണ് അക്വാപോണിക്സ്. മത്സ്യങ്ങളിൽ നിന്നുണ്ടാകുന്ന വേസ്റ്റ് ചെടികൾക്ക് ആഹാരമായി മാറുന്ന രീതിയാണ് അവിടെ ഉള്ളത്. ചെടികൾ വെള്ളത്തെ ശുദ്ധീകരിച്ച് മത്സ്യങ്ങൾക്ക് നല്ല ആവാസ വ്യവസ്ഥയും സൃഷ്ടിക്കും. ഇതാണ് ഈ വിധത്തിലുള്ള കൃഷി അടിസ്ഥാനം. മണ്ണിലും വെള്ളത്തിലുമല്ലാതെ അന്തരീക്ഷത്തിൽ അവരുടെ വേരുകളിലേക്ക് പോഷകങ്ങളും വെള്ളവും മിസ്റ്റ് രൂപത്തിൽ നൽകുന്ന അത്യാധുനിക സംവിധാനമാണ് ഈ എയറോപോണിക്സ് എന്നുള്ളത്. ഹൈഡ്രോപോണിക്സ്, എയറോപോണിക്സ് എന്നിവ സംസ്ഥാന ഹോർട്ടിക്കൾച്ചർ മിഷൻ വഴി ഈ വർഷം മുതൽ വ്യാപകമായി നടപ്പിലാക്കും. ഇതിലേക്ക് താല്പര്യമുള്ളവർക്ക് Kerala കാർഷിക സർവകലാശാല വഴി പരിശീലനം നൽകാനും തുടർന്ന് ഹോർട്ടിക്കൾച്ചർ മിഷന്റെ സാമ്പത്തിക സഹായത്തോടെ പദ്ധതി നടപ്പാക്കാനുമാണ് ലക്ഷ്യമിട്ടിട്ടുള്ളത്. ഹൈഡ്രോപോണിക്സ്, എയറോപോണിക്സ് പദ്ധതികൾ നടപ്പിലാക്കുന്നതിൽ ഒരു ചതുരശ്ര മീറ്ററിന് മുന്നൂറ്റൻപത് രൂപയാണ് ചെലവ് കണക്കാക്കിയിട്ടുള്ളത്. ഇതിൽ അൻപത് ശതമാനം തുക ഹോർട്ടിക്കൾച്ചർ മിഷൻ ഗുണഭോക്താക്കൾക്ക് സബ്സിഡിയായി നൽകും. ഗുണഭോക്താക്കൾക്ക് ആവശ്യമായ പരിശീലനവും സൗജന്യമായി നൽകുന്നുണ്ട്. തുടർന്ന് തുടക്കം എന്ന നിലയിൽ ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വർഷത്തിൽ നാൽപ്പതിനായിരം ചതുരശ്ര മീറ്റർ ഹൈഡ്രോപോണിക്സ്, എയറോപോണിക്സ് യൂണിറ്റുകൾ നടപ്പിലാക്കുന്നതിനാണ് സംസ്ഥാന സർക്കാർ ലക്ഷ്യമിടുന്നത്. ഇതിനായി എഴുപത് ലക്ഷം രൂപ അനുവദിച്ചു കഴിഞ്ഞിട്ടുണ്ട്. കൂടാതെ സംസ്ഥാന പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഹൈഡ്രോപോണിക്സ് യൂണിറ്റുകൾക്കുള്ള ധനസഹായമായി മുപ്പത്തഞ്ച് ലക്ഷം രൂപയും വകയിരുത്തിയിട്ടുണ്ട്. ടിഷ്യൂ കൾച്ചർ സാങ്കേതിക വിദ്യകളുടെ വിദ്യകളിലൂടെ ഉരുളക്കിഴങ്ങിൻ്റെ രോഗപ്രതിരോധ ശേഷിയും ഉയർന്ന ഉൽപ്പാദന ക്ഷമതയുള്ള തൈകൾ ഉൽപ്പാദിപ്പിക്കുന്നതിനും എയറോപോണിക്സ് സാങ്കേതിക വിദ്യ കൈമാറ്റത്തിനും സാർ കഴിഞ്ഞ ദിവസം പഞ്ചാബിലെ ഹോർട്ടിക്കൾച്ചർ വകുപ്പിൻ്റെ മന്ത്രിയുമായി അതിൻ്റെ ഉദ്യോഗസ്ഥരുമായി ചർച്ച നടത്തിയിരുന്നു. പഞ്ചാബ് സർക്കാരുമായി ഒരു ധാരണാപത്രത്തിൽ ഒപ്പുവെക്കുന്നതിനുള്ള പ്രാരംഭ നടപടികളും സ്വീകരിച്ചിട്ടുണ്ട് സ്വീകരിച്ചിട്ടുണ്ട്. ഇതൊരു വലിയ ബിസിനസ് സംരംഭങ്ങളായി ഈ ഹൈഡ്രോപോണിക്സും എയറോപോണിക്സും മാറുകയാണ്. ഇപ്പം കൊല്ലം ജില്ലയിൽ തന്നെ വെട്ടിക്കവലയിൽ അമൽ എന്നു പേരുള്ളൊരു യുവാവ് അര ഏക്കറിൽ രണ്ടായിരം ചതുരശ്ര മീറ്ററിൽ സ്ഥാപിച്ചിട്ടുള്ള ഹൈഡ്രോപോണിക്സ് യൂണിറ്റിൽ നിന്നും അയാൾക്ക് കിട്ടുന്ന ശരാശരി മാസ വരുമാനം അഞ്ച് ലക്ഷം രൂപയാണെന്നാണ് അറിയിച്ചിട്ടുള്ളത്. അപ്പം ഇങ്ങനെ വലിയ തോതിൽ തന്നെ വ്യാവസായിക അടിസ്ഥാനത്തിൽ തന്നെ വലിയ ബിസിനസ് സംരംഭങ്ങൾ ഉണ്ടാവുന്ന തരത്തിൽ Kerala എത്തുന്നുണ്ട്. Kerala കാർഷിക സർവകലാശാല നടത്തിയ ഗവേഷണങ്ങളുടെ അടിസ്ഥാനത്തിൽ ഡ്രോണുകൾ ഉപയോഗിച്ചുള്ള സൂക്ഷ്മ മൂലകക്കൂട്ടുകളും ജൈവ കീടനാശിനി തളിക്കുന്നതിന് ഏറെ പ്രയോജനകരമാണെന്ന് കണ്ടെത്തുകയും ഈ നൂതന സാങ്കേതികവിദ്യ Kerala ത്തിലെ എല്ലാ കാർഷിക മേഖലകളിലും കൃഷിവകുപ്പും കാർഷിക സർവകലാശാലയും പരിചയപ്പെടുത്തുകയും കർഷകർക്ക് ഈ സാങ്കേതികവിദ്യ സർവാത്മന സ്വീകരിക്കുകയും കർഷകർ ഈ സാങ്കേതികവിദ്യ സർവാത്മന സ്വീകരിക്കുകയും ചെയ്തു. ഇപ്പോൾ Kerala ത്തിലെ എഫ് പി ഒകൾ, യുവാക്കൾ, കുടുംബശ്രീ, കൃഷിക്കൂട്ടങ്ങൾ തുടങ്ങിയവ ഡ്രോണുകൾ ഒരു പുത്തൻ സംരംഭമെന്ന് കണ്ട് ഡ്രോൺ പൈലറ്റ് ലൈസൻസ് നേടുകയും കർഷകർക്കായി ഡ്രോൺ സേവനങ്ങൾ നൽകുകയും ചെയ്തു വരുന്നുണ്ട്. നെൽവിത്ത് വിതയ്ക്കുന്നതിനും ഡ്രോണുകൾ ഫലപ്രദമാണെന്ന് കണ്ടെത്തി. കുട്ടനാടൻ മേഖലയിൽ ഡ്രോണുകൾ വിത്ത് വിതയ്ക്കുന്നതിന് ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. കൃഷിയിടങ്ങളിലെ രോഗകീട പ്രശ്നങ്ങളെ ഡ്രോണുകൾ ഉപയോഗിച്ച് നേരത്തെ തന്നെ തിരിച്ചറിയുന്നുള്ള ഗവേഷണങ്ങൾ കാർഷിക സർവകലാശാലയിൽ നടന്നു വരുന്നുണ്ട്. ഡ്രോൺ പൈലറ്റ് ലൈസൻസ് നേടുന്നതിനുള്ള കേന്ദ്രങ്ങൾ Kerala ത്തിൽ ഇപ്പോൾ ലഭ്യമാണ്. ഡ്രോൺ മേഖലയിൽ പ്രവർത്തിക്കുന്ന Kerala ത്തിൽ നിന്നുള്ള സ്റ്റാർട്ടപ്പുകൾ തദ്ദേശീയമായി ഡ്രോൺ ഉൽപ്പാദിപ്പിക്കാനുള്ള ടൈപ്പ് സർട്ടിഫിക്കറ്റ് നേടുകയും ഡ്രോൺ ഉൽപ്പാദിപ്പിച്ച് രാജ്യത്ത് അങ്ങോളം ഇങ്ങോളം വിതരണം ചെയ്യുകയും ചെയ്യുന്നുണ്ട്. സ്മാം പദ്ധതി പ്രകാരം പതിനാല് കർഷക സംഘടനകൾ, ഫാർമേഴ്സ് പ്രൊഡ്യൂസർ ഓർഗനൈസേഷൻ കമ്പനികൾക്ക് ഡ്രോൺ നൽകിയിട്ടുണ്ട്. നെൽകൃഷി വികസനത്തിൻ്റെ ഭാഗമായി ഡ്രോൺ മുഖേനയുള്ള സൂക്ഷ്മ മൂലക പ്രയോഗത്തിന് പിന്തുണ നൽകി വരുന്നുണ്ട്. നടപ്പ് സാമ്പത്തിക വർഷം നാനൂറ്റി ഇരുപത്തൊന്ന് പോയിൻറ്റ് ആറ് ലക്ഷം ആറ് ഏഴ് ലക്ഷം രൂപ ഇതിനായി നീക്കി വച്ചിട്ടുമുണ്ട്.
Shri C C Mukundan. Shri Kovoor Kunjumon.
Sir, എൻ്റെ ചോ Sir എൻ്റെ ചോദ്യം, കൃഷിയുമായി ബന്ധപ്പെട്ട ഡിജിറ്റൽ സേവനങ്ങൾ കർഷകർക്ക് ലഭ്യമാക്കുന്നതിനായി രൂപകൽപ്പന ചെയ്തിട്ടുള്ള കതിർ ആപ്പിന് സർക്കാർ കർഷകർക്കിടയിൽ പ്രചാരം ലഭിച്ചിട്ടുണ്ടോ? എന്തെല്ലാം സേവനങ്ങളാണ് ഇതിലൂടെ കർഷകർക്ക് ലഭിക്കുന്നത്?
Yes
കർഷകരുടെ അടുത്ത് നേരിട്ട് എത്തി ഡിജിറ്റൽ സേവനങ്ങൾ ചെയ്യുന്നതിന് സഹായമായ പ്രവർത്തനങ്ങൾ നടത്താമോ?
yes minister please, സമയാവുന്നുണ്ട്.
Sir ആ സാർ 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 ഇരുപത്തിമൂന്ന് മൊഡ്യൂളുകളുള്ള ഏറ്റവും ആധുനികമായ ഒരു സംവിധാനമാണ് കതിർ ആപ്പിലൂടെ വന്നിരിക്കുന്നത്. ഇതിനോടകം തന്നെ പന്ത്രണ്ട് പോയിൻറ്റ് ഏഴ് ലക്ഷം കർഷകർ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ശരാശരി ഉപയോഗ സമയവും സ്ഥിരമായ ലോഗിൻ സെഷനും കാണിക്കുന്നത് കർഷകർ ആപ്പിലൂടെ സേവനങ്ങൾ ഉപയോഗിക്കുന്നുണ്ട് എന്നാണ്.
Yes
മെച്ചപ്പെട്ട സേവനം കർഷകർക്കിലൂടെ ലഭ്യമാകുന്നത്.
yes order order. ചോദ്യോത്തരവേള അവസാനിച്ചിരിക്കുന്നു. Order order.